Hello guys, welcome back to Danys days.
Hello guys, അപ്പോൾ അതെ, welcome back to Danys days. ഇന്ന് നീനു ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചൊന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എവിടെയാണ് പോകുന്നത്? ഏത് ബീച്ചിലാണ് പോകുന്നത്?
ബീച്ചില് താന്നി ബീച്ച്.
ഏതോ ഒരു ബീച്ചിൽ നമ്മൾ താന്നി ബീച്ചിൽ പോകാൻ പോകുന്നുണ്ട്.
താന്നി, അതെ,
കരഞ്ഞ് വലഞ്ഞിരിക്കുന്നുണ്ടോ ഗൈസ്? കൈ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ പിടിച്ചോളും, കുഴപ്പമില്ല.
പനിയാണ് കേട്ടോ എൻ്റെ പൊന്നു. ആ പോട്ടെ.
പക്ഷെ പനി പിടിച്ചതിന് ശേഷം ഭയങ്കര കരച്ചിൽ നിർബന്ധം. എന്താ ചെയ്യുക, കൊച്ചുകുട്ടിയല്ലേ? ഇല്ലേ കൊച്ചുകുട്ടിയല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി വെളിയിലെടുത്തിട്ട് കേട്ടോ, ഇനി ഗേറ്റ് അടയ്ക്കണം.
അമ്മയില്ല ഇവിടെ,
അവളിപ്പോൾ ഇച്ചിരി അമ്മയോടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ആ നീനു ഇപ്പം ഇച്ചിരി സൈലൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട്
പുറത്തു പോണെന്ന് മനസ്സിലായ കേട്ടോ.
അതെ, വണ്ടി എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി പുറത്തോട്ട് നമ്മൾ പോവാണ്. അതുകൊണ്ട് ഇപ്പം വലിയ കുഴപ്പമില്ലാതിരിക്കുകയാണ് കേട്ടോ, വേറെ വിഷയമൊന്നുമില്ല. പനി ആയോണ്ടേ നമ്മൾ വിചാരിച്ചു ചുമ്മാ വീട്ടിൽ തന്നെ ഇരിക്കുന്നതിൻ്റെ ഒരു അസ്വസ്ഥതയാണ്, പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഓക്കെ ആയാലോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണ് കേട്ടോ. സ്ലൈഡിങ് ഡോർ മതിയായിരുന്നു
അതുകൊണ്ട്
ഗൈസ്. സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇത് മെനക്കേടാ.
സ്പേസ് ലാഭം.
അതെ, നമുക്ക് പോയാലോ?
പോവാം, ഇനി പോവാം.
പോവാം. നീനു പോവാം മക്കളെ, നാളെ പോവാ. ഓക്കെയാണ് ഇപ്പം. അവിടെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നു.
ഗായ്സ്, ഇത് പൊഴിക്കരയാണ് കേട്ടോ. പൊഴിക്കര. ഇത് നമ്മൾ താന്നിയിലോട്ട് പോണ അവിടെയുള്ള ഒരു പാലമാണ്. ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. നെഗറ്റീവ് പോലെയല്ല, പക്ഷെ ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഭയങ്കര ആഴമാണ്. ഇവിടെ ഇറങ്ങി ചാടിക്കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, അത്രയ്ക്ക് ആഴമാണ് ഈ സൈഡ് കേട്ടോ. ഇവിടെ തന്നെ
കടലും കായലും.
അതല്ല, ഇത് കായലാണ്, പക്ഷെ ഇതിന്റെ അങ്ങേ അറ്റം കടലാണ് കേട്ടോ. അങ്ങേ അറ്റം വരുന്നത് കടലാണ്. കടലും കായലെങ്കിലും ഒരുമിച്ച് വരുന്നത്. ഇവിടെ ഒക്കെ ഒരുപാട് പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ട്. ഗൈസ്, ഇതാണ് പരവൂർ ടു കൊല്ലം തീരദേശ റോഡ്. കിലോമീറ്ററുകളോളം സൈഡില് കടലും ഇപ്പത്തെ സൈഡില് കായലുമായിട്ടാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിലെ പോകുമ്പോ.
ഇവിടെ മീനൊക്കെ കിട്ടും കേട്ടാ.
ആ, എനിക്ക് തോന്നുന്നു ഈ വണ്ടികളൊക്കെ ഇരിക്കുന്നത് മീൻ മേടിക്കാൻ വന്നവരാണെന്നാണ് തോന്നുന്നത്.
മീൻ നമുക്ക് മീനൊക്കെ നോക്കാം കേട്ടോ ഗൈസ്.
ഗൈസ്, നല്ലൊരു വ്യൂ ആണ്. പക്ഷെ നമ്മളിവിടെ അല്ല കേട്ടോ ഇറങ്ങുന്നത്, നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ട്, അവിടെയാണ് ഇറങ്ങുന്നത്. പക്ഷെ ഇവിടുത്തെ റോഡ് ഭയങ്കര ഒരു വളരെ മോശപ്പെട്ട റോഡാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് നമുക്ക് കൊല്ലത്തെത്താം ഈ റോഡിൽ കൂടെ, കാരണം ട്രാഫിക്കും കാര്യങ്ങളും ഒന്നുമില്ല.
ഫൈനലി നമ്മൾ ബീച്ചിൽ വന്നു കേട്ടോ. ഇവള് കണ്ടോ അന്തം വിട്ട് നോക്കിയിരിക്കുക എന്തൊക്കെയാ സംഭവം. ഒരു വട്ടം ഇവളെ കൊണ്ട് വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇപ്പഴാണെന്ന് ഒന്ന് അറിവ് വെച്ചെന്നല്ല പറയുന്നത്, ഒന്ന് വെളിവായതിനു ശേഷം ഇപ്പോഴാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഗൈസ്, നമ്മള് അങ്ങനെ ഫൈനലി ബീച്ചിലെത്തി. ഞാൻ മൈക്ക് എടുത്ത് അച്ചുവിനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം, ഇന്റർവ്യൂ ചെയ്യാം. നീനു നീനു അവിടെ ഇടയ്ക്കിടയ്ക്ക് എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. നീനുവേ, നീനു, ഓയ് നീനു.
അവള് ലൈറ്റൊക്കെ നോക്കുക അല്ലേ പൊന്നി?
അതെ, എന്റെ കൊച്ചു ലൈറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ലൈറ്റൊക്കെ നോക്കി ഇങ്ങനെ അന്തം വിട്ട് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്.
അന്തം വിട്ടിരിക്കുക. ഗൈസ്, നമ്മൾ താന്നി ബീച്ചിൽ ഇപ്പോഴാണ് കേട്ടോ വരാൻ തുടങ്ങിയത്. ഇതിന് മുമ്പ് നമ്മൾ കാപ്പിൽ ബീച്ചിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കാപ്പിൽ ഇപ്പം നമുക്കൊരു പ്രൈവസി ഇല്ല, ഭയങ്കര തിരക്കാ. അവിടെ ചെന്നാൽ നമുക്ക് തോന്നും നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നെന്ന്, ആ ഒരു പ്രതീതിയാണ്. കാരണം നിറയെ അവിടെ തമിഴ്നാട്ടിലെ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കറങ്ങാനൊക്കെ വരുന്നവരാണ് കൂടുതൽ പേര് ഇവിടെ. പക്ഷെ ഇപ്പൊ വലിയ കുഴപ്പമില്ല, ഇവിടെ നമുക്ക് കാറ്റൊക്കെ അടിച്ച് നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഊരിയെടുത്ത്, അയ്യോ അതിന്റെ സ്പോഞ്ചിയൊക്കെ കയ്യിൽ ഊരി പിടിച്ചേക്കുന്നു. ഗൈസ്, നമ്മൾ വന്നത് ഇച്ചിരി ലേറ്റ് ആയി പോയി കേട്ടോ. വെട്ടമൊക്കെ അങ്ങ് പോയി. പക്ഷേ സൂര്യൻ അവസാനം അസ്തമിക്കുന്നത് കടലിലല്ലേ. സോ കടലിന്റെ സൈഡിൽ നമുക്ക് എന്തായാലും ഒരു ചെറിയ വെട്ടം കാണും കരയെക്കാട്ടിലും. അതാണ്ട് ഇവിടെ ഇറങ്ങാനൊന്നും പറ്റുന്ന കണ്ടീഷൻ അല്ല കേട്ടോ. ഓ, ഇത് കുഴിയാ, വൻ കുഴി. പക്ഷെ കാപ്പിൽ അങ്ങനെയല്ല കേട്ടോ, കാപ്പിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ പക്ഷെ ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ കുഞ്ഞുമണി ആദ്യമായിട്ട് കടൽ കാണാൻ പോവാണ് കേട്ടോ. ആദ്യമായി കടൽ കാണുന്നു. ഇനി കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ഇറങ്ങണം. അമ്മേ എനിക്ക് കടലിലിറങ്ങണം, വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ പറയുമല്ലേ ഗൈസ്. വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിലിറങ്ങണമെന്ന് പറയും.
എടി ചുങ്കരി, നിനക്കിപ്പൊ കടല് കാണുവാടി. നിനക്ക് എന്തൊരു കരച്ചിലായിരുന്നു നിനക്ക്? എടി എന്ത് വരുന്നടി കരച്ചില് നിനക്ക്?
ഓ,
എന്ത് വരുന്ന കരച്ചില്?
കരച്ചില് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എന്റെ കൊച്ചിന് വയ്യ, അയ്യോ എന്റെ കൊച്ചിന് ഒട്ടും വയ്യേന്ന്. ഇപ്പൊ അവക്ക് കരച്ചിലും ഇല്ല, ഒന്നുമില്ല. എന്റെ തലമുടി കടല് കാണണ്ടേ പൊന്നി നിനക്ക്? കടല് കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. ആണ് നമ്മൾ. അവക്ക് കടലൊന്നും കാണണ്ട ഗൈസ്, അവക്ക് കടലൊന്നും കാണണ്ട. കാരണം അവൾക്ക് അതൊന്നും അറിയാറായില്ലല്ലോ. പക്ഷെ നല്ല തണുത്ത കാറ്റടിക്കുന്നത് അവൾ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ നോക്കി എന്താ ഈ ഉരുണ്ട് വരുന്നത്.
തെര വരുന്നത് നോക്കുന്നു, തെര വരുന്നത്, തെര വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല തെര നണ്ട അടിച്ചിങ്ങനെ. പക്ഷെ ഇവിടെ ഭയങ്കര കുഴി, ഡേഞ്ചറാണ് കേട്ടോ.
തിര ഒരുപാട് വരുന്നില്ലല്ലേ? തിര ഒരുപാട് വരുന്നില്ല, തിര കുറവാ.
ഇവിടെ കുഴിയായിട്ട് കിടക്കും. ആണ്ടെ നീനു ആണ്ട് ഒരു കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടോ? ഇന്ന് എന്തോ കയ്യാണ്ടായിട്ട് കുത്തി കണ്ണില്, ഒരു കണ്ണീന്ന് വെള്ളം വന്നോണ്ടിരിക്കുവോ. പാവം. ഗൈസ്, ഫൈനലി ഉണ്ടല്ലോ, നമ്മള് വളരെ ദുർഘടം പിടിച്ച മണലാരണ്യത്തിലൂടെയൊക്കെ നടന്ന് കരയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
വന്നിരിപ്പോണ്ട് ഗൈസ്.
ആണ്ട ആരൊക്കെയോ നോക്കി വായിക്കായിട്ടോണ്ടിരിക്കുന്നുണ്ടോ നീനു? ആരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ നീനു.
പിന്നെന്താ, നിങ്ങൾ വൈനൊക്കെ ഉണ്ടാക്കിയോ വീട്ടില്? വൈൻ ഉണ്ടാക്കുന്നത് ഇപ്പൊ നിയമപരമായി ശിക്ഷാർഹമാണ്.
വൈനൊന്നും ഉണ്ടാക്കില്ല, വൈനൊക്കെ ഉണ്ടാക്കുന്ന ഇപ്പം ഭയങ്കര ശിക്ഷാർഹം. എന്താണ് എന്താണ്?
ശിക്ഷാർഹം.
അതെ, ശിക്ഷാർഹം അങ്ങനല്ലേ?
അതെ, ശിക്ഷാർഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ വൈനൊന്നും ഉണ്ടാക്കുന്ന കാണിക്കാത്ത കേട്ടോ.
ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിൽ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഷൂട്ടിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ഫോട്ടോഷൂട്ടാന്ന് തോന്നുന്നു.
ഫോട്ടോഷൂട്ടാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ കറക്റ്റ്.
ഗൈസ്, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ വരുന്നുണ്ട്.
അതെ
പക്ഷേ ഉണ്ടാക്കുന്നത് ഞാനുമല്ല ഏട്ടനുമല്ല.
അതെ, എൻ്റെ അനിയത്തിയായിരിക്കും.
നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഒരു പുതിയ ഷെഫ്.
എൻ്റെ അനിയത്തി കേക്കൊക്കെ ഉണ്ടാക്കാൻ അനിയത്തിക്ക് അറിയാം. അങ്ങനെ അനിയത്തി അപ്പോൾ ഉണ്ടാക്കും അല്ലേ?
ആ, പുള്ളിക്കാരിക്ക് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ.
ഉണ്ടാക്കായിരിക്കും.
resin works, പിന്നെ നൂല് വെച്ച് ഓരോന്നൊക്കെ എംബ്രോയിഡറി ഒക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ പടം വരയ്ക്കും, പിന്നെ ഇങ്ങനെ കേക്ക് പോലുള്ളതൊക്കെ ഉണ്ടാക്കും.
Yes of course, yes of course. അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാട്ടോ.
ഇനി
സോ നമ്മുടെ കേക്ക് മേക്കർ, we are introducing our cake maker.
അതെ, കേക്ക് മേക്ക് ചെയ്യുന്നത് ചിലപ്പോൾ ഷോർട്ട് വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിരിക്കും, ലോങ് വീഡിയോ എടുക്കാൻ ചാൻസ് ഇല്ല.
ഷോർട്ട് വീഡിയോ ആയിരിക്കും.
പിന്നെ ക്രിസ്മസിൻ്റേതായിട്ടുള്ള വീഡിയോ കാണും ഉടനെ എത്താറ്.
ആ ആ ഉണ്ടാവും.
ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, 5 ദിവസം, 5 ദിവസം കൂടെ ഉള്ളൂ, 5 ദിവസം കൂടെ ഉള്ളൂ.
അതെ,
ഇന്ന് 20 അല്ലേ? അപ്പൊ 5 ദിവസം കൂടെ. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ.
നല്ല തിരക്കുണ്ട് കേട്ടോ.
തിരക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല തിരക്കല്ല, നമ്മൾ വർക്കല ബീച്ചിലൊക്കെ കാണുന്ന തിരക്കൊന്നല്ല. ഏതാണ്ട് ഇവിടെ ചെറിയ ആൾക്കാർക്ക് ചെറിയ ബർത്ത്ഡേ പ്രോഗ്രാമും അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലേ.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ നീനുവിൻ്റേതായിട്ടുള്ള പരിപാടികൾ എന്തൊക്കെയോ കാണിച്ചോണ്ടിരിക്കുന്നു.
ആ, നിങ്ങക്ക് എന്താ ന്യൂ ഇയർ പ്ലാൻസ്? എന്താണ് നിങ്ങളുടെ ന്യൂ ഇയർ പ്ലാൻസ്?
അതെ, ന്യൂ ഇയർ പ്ലാൻസ് എന്താണ്?
പിന്നെ എന്താണ്, നമ്മൾ ന്യൂ ഇയറിൽ ഒരു തീരുമാനം എടുക്കത്തില്ലേ, അതിനെന്തോ ന്യൂ ഇയർ വിഷ് അല്ലേ?
അതെ, ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും പറയും നമ്മൾ നന്നാവാൻ പോവുകയാണ്, ഇതോടെ നമ്മൾ നന്നാവും.
ന്യൂ ഇയർ വിഷ് നന്നാവും, നമ്മുടെ ഒരു ബാഡ് ഹാബിറ്റ് മാറ്റും, അല്ലെങ്കിൽ നമ്മുടെ ഒരു വേറെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഇങ്ങനെ മാറ്റും, നമ്മൾ പഠിക്കും, അങ്ങനെയൊക്കെ പറയത്തില്ല.
അതെ, ഞാനും മാറ്റാൻ പോവാ ഒരു ബാഡ് ഹാബിറ്റ്.
അതെന്തുവാ
എന്താണത്? അതെ ഗായ്സ്, നിങ്ങളെ തലമുടി കൊച്ച് പിച്ച് ചീന്തുന്നുണ്ടോ? ഇവളുടെ തലമുടിയെല്ലാം ഇവള് വലിച്ചു കീറും.
ഗൈസ്, എനിക്ക് പ്രത്യേകിച്ച് ന്യൂ ഇയർ വിഷ് ഒന്നുമില്ല, കാരണം എനിക്ക് അങ്ങനെ ബാഡ് ഹാബിറ്റ്സ് ഒന്നുമില്ല.
അതെ, വൈഡ് ആംഗിൾ എങ്ങനെയുണ്ട് ഗൈസ്? ക്ലാരിറ്റി ഉണ്ടോ? ക്ലാരിറ്റി ഒക്കെ ചെറിയ കുറവായിരിക്കും കേട്ടോ, കാരണം അത്ര ഇരുട്ടായി. നമ്മളൊരു പോസ്റ്റിന്റെ കീഴിൽ വന്നിരുന്നിട്ടാണ് വീഡിയോ ഇടുന്നത്, വീഡിയോ എടുക്കുന്നത്.
അതെ,
അതെ, നീനു എന്താണ് മോളെ ഇങ്ങനെ?
നമ്മള് പിന്നെ മൂക്കൊക്കെ ഒരു പിടിച്ച് ഇരിക്കുക, തുടച്ചു കൊടുക്കട്ടെ ഗൈസ്. എന്റെ കുഞ്ഞിന് പാവം പനി പിടിച്ചു.
അതെ, പാവം കൊച്ച്, പനി
പക്ഷെ ഇവള് മുഖത്ത് തൊടാൻ സമ്മതിക്കത്തില്ല, കണ്ടോ, മുഖത്ത് തൊടാൻ സമ്മതിക്കത്തേ ഇല്ല.
മുഖത്തോടാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര ഭയങ്കര വാശിക്കാരിയാ.
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ രാത്രിയിലത്തേക്ക് ഷവായി ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പൊ കുഞ്ഞുമണി എന്തായാലും കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്, ഡ്രസ്സിന് പുതിയതെല്ലാം വരുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.